സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ആറ് മുതൽ സംസ്ഥാനത്ത് A P L B P L കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി മാസം അഞ്ച് വരെ വാങ്ങാനുള്ള സമയം അനുവദിച്ചിരുന്നു. ഇതിനകം വാങ്ങാത്ത ആളുകൾക്ക് ജനുവരി മാസത്തിലെ വിതരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി വരെ നീട്ടിയിരുന്നു. അതിൻ്റെ സമയമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ആറാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. ഇന്ന് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഇനി ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണമാണ് നടക്കാനിരിക്കുന്നത്. നാളെ മുതലാണ് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം നടക്കുന്നത്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് റേഷൻ കടകളിലെത്തി ഫെബ്രുവരി മാസത്തിലെ റേഷൻ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി ഫെബ്രുവരി മാസത്തിൽ കേരളത്തിൽ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഒരു കിലോഗ്രാം പഞ്ചസാര ഇരുപത്തേഴ് രൂപ നിരക്കിലും വിതരണം ചെയ്യും. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് മൂന്ന് കിലോഗ്രാം കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് ആറ് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഒരു പുതിയ പദ്ധതിയുണ്ട്. അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന കേന്ദ്ര വിഹിതത്തിൻ്റെ വില കണക്കാക്കി ഈ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പുതിയ പദ്ധതി. ഇതിനെതിരെ കേരളത്തിൽ വ്യാപകമായ സമരം വ്യാപാരികളുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. ഇത്തരമൊരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുതിയ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പല മേഖലകളിലും ഇത്തരം പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. ഒരു പക്ഷേ ഇത് വിജയിക്കുകയാണ് എങ്കിൽ വരും ദിവസങ്ങളിൽ കേരളത്തിലും ഇത് നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വ്യാപകമായ സമരവും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ആറ് മുതൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന്
മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും.